ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് വെള്ളാങ്കല്ലൂർ. അവിടെ നമുക്കൊരു 15 സെൻറ്റ് സ്ഥലം, അത് നല്ലൊരു ഏകദേശം ഒരു 80 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് വന്നേക്കുന്ന ഒരു പ്രോപ്പർട്ടി. ഇത് ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. 80 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് വെള്ളാങ്കല്ലൂർ സെൻറ്ററിൽ നിന്ന് 500 മീറ്റർ ഡിസ്റ്റൻസും ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അത് കാണാം കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇത് ഈ കാണുന്നതാണ് സ്ഥലം. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ഓപ്പോസിറ്റും വീടുകളുണ്ട്. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഏകദേശം ഒരു 80 അടിയെങ്കിലും നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. കുറച്ചും കൂടി പുല്ലങ്ങോട്ട് കയറ്റി വെട്ടാനുണ്ട്. കുറേയൊക്കെ പുല്ലൊക്കെ വെട്ടി എടുപ്പാക്കിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് ഇത് കിടക്കണത്, ഈ ഭൂമി കിടക്കണത് കേട്ടോ. ഓക്കെ, ഇവിടുന്ന് പള്ളി, സ്കൂള്, അമ്പലം എല്ലാതും നമുക്കൊരു കിലോമീറ്റർ ചുറ്റളവിലെല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് റൂട്ടിലേക്ക് 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെന്റിന് 2,30,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സെന്റിന് 2,30,000. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ. ഇത് ഏകദേശം 80 അടി ഉണ്ടാവില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു 60 അടി 70 അടിക്ക് ഉണ്ടാവുള്ളൂ ഫ്രണ്ടേജ്. കുറച്ച് നീളത്തിൽ ലെങ്ത്തിലാണ് കിടക്കണേ കേട്ടോ. ഇത് കണ്ടില്ലേ? ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോ ഇത് ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെറുതും വലുതായിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, thank you.